അപ്പൊ ഇതാ പിണങ്ങി കിടക്കും. ഇതെന്താണിത്? വാവ് വാവ്, ഇതാരാണ് ഇത് വരച്ചു വെച്ചിരിക്കുന്നത്? ഇതെന്താണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്? ഇതാരാ? ഇതാരാ? ഇതൊക്കെ ആരാ ഇത്? ഹായ്, ഇതാരാ? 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 കിട്ടിയില്ലേ? ഫോണെ തട്ടി അടി മേടിക്കും. ആ ആ കളിക്ക്. കൊണ്ടുപോകും. ഇവിടെ വെക്കാൻ സ്ഥലമുണ്ടോ? ഓക്കെ. കുറേ നേരമായല്ലോ ഈ റിമോട്ട് പിടിച്ച് ഇവിടെ നിൽക്കി കിടക്കുന്നു. ഓട്സ് ഒന്നും ഉണ്ടാക്കി തരുന്നില്ല പെണ്ണെ. പോവൻ മാഡം ഇവിടെ എന്ത് ചെയ്യുകയാ?
ഞാൻ ഇങ്ങനെ കാഴ്ചയൊക്കെ നോക്കിയിരിക്കുക.
പാലില്ല ഓട്സ് ഉണ്ടാക്കാന്. പാലില്ല, പാല്.
എന്നാ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
പാല് അപ്പൂപ്പൻ വരുമ്പോ പറഞ്ഞ അപ്പൂപ്പൻ മേടിക്കും. നീ പോവണ്ട. എന്നാ ഞാൻ പൈസ തരാം, അവിടെ നിൽക്ക്. ആണ്ടാ ആ കവറൊക്കെ പെറുക്കി ഏത് ആരാ ഈ ബിസ്ക്കറ്റിന്റെ കവറൊക്കെ വെളി കൊണ്ടിട?
ചുമ്മാ ഇടിക്കുവാ.
ചുമ്മാ ഇടിക്കാടി.
അവളെ പോസ് ചെയ്, പോസ് ചെയ്, പോസ് ചെയ്. ഇങ്ങോട്ട് കേറി നിക്ക്.
അടിക്കുവാ.
ഇടയ്ക്ക് എന്തിനാടി നീ അടിക്കുന്നത്? നീ ഇങ്ങോട്ട് കേറി നിന്നേ, കേറി നിന്നേ, ഇങ്ങോട്ട് കേറി നിന്നേ, ഇങ്ങോട്ട് കേറിക്കേ. മതി റോഡിൽ കിടന്നുള്ള അഭ്യാസം. ആ ഗൗരി ഇങ്ങോട്ട് കേറിക്കേ. ഗൗരി അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് കേറ്.
ഞാൻ എവിടെ ഇരുന്നോളാം.
വേണ്ട വേണ്ട വേണ്ട, പെട്ടെന്ന് വീണു പോവും. വണ്ടി വരുന്നു, ബസ്സൊക്കെ വന്ന വീണു.
ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
ഞങ്ങളിവിടെ നിൽക്കണ്ട, ഞങ്ങളിവിടെ നിൽക്കണ്ട. നമുക്ക് സിംബയും ബെല്ലയെ പോയി നോക്കിയിട്ട് വരാം. ബാ സിംബ, ബെല്ല വിളി. ആ വന്നോ സിംബ. ബെല്ല എവിടെ? ബെല്ല, ബെല്ലയുടെ തലയുടെ ഇച്ചിരി കാണാം. ബെല്ലയ്ക്ക് പേടിയാ പൊക്കത്തിൽ നോക്കാം. ബെല്ല, ബെല്ല, ബെല്ല കുഞ്ഞേ, ബെല്ലയ്ക്ക് പേടിയാ.
എന്തോന്നാ?